ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വല്ലപ്പുഴയിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. മരക്കാർ മൗലവി മാരായമംഗലം ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. വല്ലപ്പുഴ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ക്ലാസ്. മരക്കാർ മൗലവി മാരായമംഗലം ഹജ്ജ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
അമല് ചെയ്യുന്നതിനുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ആ അമല് മഖ്ബൂലായി മാറുന്നത്. ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് നിസ്കാരം പോലെയല്ല, അതല്ലെങ്കിൽ നമ്മൾ നോമ്പ് നോൽക്കുന്നത് പോലെയല്ല, അതുപോലെ മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെയല്ല. നമ്മുടെ വീട്ടിലും നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തും ചെയ്യുന്ന കർമ്മമല്ല. നമ്മൾ മറ്റൊരു രാഷ്ട്രത്തിൽ വരെ പോയി നമ്മൾ ചെയ്യുന്ന ഒരു അമലാണ്. അപ്പം അതിന് ടെക്നിക്കൽ ക്ലാസ് വെച്ചിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആ രാജ്യത്തിന്റെ നിയമങ്ങളുണ്ട്, ആ രാജ്യം ഈ കർമ്മത്തിന് ചെല്ലുന്ന ആളുകൾക്ക് വച്ചിട്ടുള്ള നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുന്നതിന് ബോധവാന്മാരാവുക ആക്കുക എന്നത് ആണ് ടെക്നിക്കൽ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശൈഖുന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെയ്ദലവി ദാരിമി, മുഹമ്മദ് അലി ഫൈസി മോളൂർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മാനു മുസ്ലിയാർ വല്ലപ്പുഴ, മുഹമ്മദ് അലി മറ്റാന്തടം, advocate A A Jamal, M T Kunjumuhammad, Abdul Shukkur Maulavi, Mansoor Salafi, Salam Melathalakal, Sadakathulla Hussain തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.